അനീതിക്കും അക്രമത്തിനുമെതിരെ ഒരു രീതിയിലും സന്ധിയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു തന്നെയാണ് പ്രതിപക്ഷ നേതാവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പൊള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് വോട്ടർ പട്ടികയിൽ തിരിമറി കാണിക്കുന്നത് എന്ന് ഉദാഹരണ സഹിതം വ്യക്തമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്ന ക്രമക്കേടുകളെ സംബന്ധിക്കുന്ന യാഥാർത്ഥ്യം പൊതുജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ് രാഹുൽ ചെയ്യുന്നത്. ഓരോ വോട്ടും തിരുത്തി ആ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ പലതുള്ളി പെരുവെള്ളം എന്നുള്ള രീതിയിൽ കാട്ടിക്കൂട്ടുന്നതിൻ്റെ മൊത്തത്തിലുള്ള കൃത്യമായ ഒരു വിവരണമാണ് രാഹുൽ ഗാന്ധി ഈ രാജ്യത്ത് മുമ്പാകെ വ്യക്തമായി വിശദീകരിച്ചിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ഒരാളുടെ ഭ്രാന്തെന്നോ അല്ലെങ്കിൽ ജൽപ്പനമെന്നോ അതുമല്ലെങ്കിൽ അധികാര കൊതി എന്നൊക്കെ സംഘപരിവാർ തട്ടിവിടുന്നത് പോലെ ചിലപ്പോഴെങ്കിലും തോന്നുമെങ്കിലും പക്ഷേ യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കുവാൻ സാധിക്കുകയില്ല. അത് എത്ര നാൾ മൂടിവെക്കാൻ ശ്രമിച്ചാലും അത് ഒരു ദിവസം പുറത്തു വരിക തന്നെ ചെയ്യും. കാരണം അത്രയേറെ വേദനയോടെയാണ് രാഹുൽ ഗാന്ധി ഇതൊക്കെ പറയുന്നത്. ഈ രാജ്യത്ത് എങ്ങനെയൊക്കെയാണ് സംഘപരിവാർ കൊള്ളയടിക്കുന്നത്? രാജ്യത്തെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിരുന്ന രാജീവ് കുമാർ BJPക്ക് വേണ്ടി ഒത്താശ ചെയ്തു കൊടുത്തത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും നടത്തിയ ക്രമക്കേടുകളെ സംബന്ധിക്കുന്ന പൊള്ളുന്ന യാഥാർത്ഥ്യങ്ങളാണ് രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. കർണാടകയിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ നടന്ന അട്ടിമറിയുടെ ഉദാഹരണമാണ് പവർ പോയിന്റ് പ്രസന്റേഷൻ എന്നുള്ള രീതിയിൽ രാഹുൽ ഗാന്ധി മാധ്യമങ്ങൾക്ക് മുമ്പാകെ തുറന്നു പറഞ്ഞത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ കോൺഫിഡൻ്റായി വളരെയധികം ആവേശത്തോടെ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കുന്ന സാഹചര്യമായിരുന്നു നമ്മൾ കണ്ടത്. നിങ്ങൾക്ക് തെളിവുകൾ ഉണ്ടെങ്കിൽ അത് സുപ്രീം കോടതിയിൽ തെളിയിക്കുക. ജ്ഞാനേഷ് കുമാറിനെതിരെയോ രാജീവ് കുമാറിനെതിരെയോ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയോ ഏതെങ്കിലും രീതിയിൽ ഈ പറയുന്നത് പോലുള്ള വാദഗതികൾ നിലനിൽക്കുന്നുണ്ടെന്ന് കോടതി കണ്ടുപിടിക്കുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന സിസ്റ്റം തന്നെ ഇല്ലാതാകട്ടെ എന്നതാണ് സംഘപരിവാർ പറയുന്നത്. അത് തെളിയിക്കാൻ കഴിയില്ല എന്നും ആ രേഖകൾ വളരെ വിദഗ്ധമായി മാറ്റാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ രീതിയിലുള്ള കമ്മീഷന് വേണ്ടി കേന്ദ്ര സർക്കാർ, അതായത് BJP അധികാരത്തിലെത്തിയ ഉടൻ തന്നെ ചെയ്തു കൊടുത്തു എന്നുള്ളതിൻ്റെ തെളിവുകളാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസങ്ങളിൽ ഓരോന്നും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനോ ഈ രാജ്യത്തെ പ്രതിപക്ഷത്തെ ഏതെങ്കിലും കക്ഷി നേതാവിനോ ഈ വിഷയത്തിൽ ഒരു രീതിയിലുള്ള സംശയവുമില്ല. സംഘപരിവാറിന് പോലും ഒരുപക്ഷെ സംശയം ഉണ്ടായി കാണില്ല. കാരണം അവർക്കറിയാം അവരുടെ ചെയ്തികൾ ഓരോന്നായി പുറം ലോകം അറിയുന്നു എന്നുള്ളത്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പിനെ ഏതൊക്കെ രീതിയിലാണ് അട്ടിമറിച്ചത്, ഏതൊക്കെ രീതിയിലാണ് സ്വാധീനിക്കപ്പെട്ടത് എന്നതൊക്കെ ആ ഒരു മനുഷ്യൻ രാപ്പകലില്ലാതെ തെളിവുകൾ ശേഖരിച്ച് അത് പൊതുമധ്യത്തിൽ ഒരു ഭയവും കൂടാതെ തന്നെ വിളിച്ചു പറയുകയാണ്. ജീവന് ഭീഷണിയാണ് രാഹുലിന്. സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് പല നേതാക്കളും രാഹുൽ ഗാന്ധിക്ക് വേണ്ടി പറയുന്നുണ്ട്. ഈ മനുഷ്യനെ അപായപ്പെടുത്തുവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, വകവരുത്തുവാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അത്രയേറെ ഞെട്ടിക്കുന്ന ഭയാനകമായ തെളിവുകളാണ് ഈ രാജ്യത്തിൻ്റെ മുമ്പിൽ ആ നേതാവ് സധൈര്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്.